കൊച്ചിയിൽ ഇന്നലെ നടന്ന എൻ സി പി യോഗത്തിലെ തമ്മിലടിയാണിപ്പോൾ ചർച്ചയായി മാറുന്നത്. സീറ്റ് പങ്കിട്ടെടുക്കുന്നതിൽ തുടങ്ങിയ തർക്കമാണ് അവസാനം കയ്യാങ്കളിയിൽ എത്തി അവസാനിച്ചത്. P C Chacko, Thomas K Thomas എന്നിവരുടെ ഗ്രൂപ്പുകൾ തമ്മിലാണ് അടിപിടി ഉണ്ടായത്. ഇത്തവണയും താൻ മത്സരിക്കുമെന്ന് എ കെ ശശീന്ദ്രൻ പ്രഖ്യാപിച്ചതോടെയായിരുന്നു തർക്കത്തിന്റെ തുടക്കം കുറിച്ചത്. പാർട്ടി അധ്യക്ഷൻ തോമസ് കെ തോമസ് സ്ഥാനം ഒഴിയണമെന്നും പകരം പി സി ചാക്കോയെ പാർട്ടിയുടെ അധ്യക്ഷനാക്കണമെന്നും ആവശ്യമുയർന്നു. സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിപ്പിക്കണമെന്ന ആവശ്യത്തിനെതിരെ ആലപ്പുഴയിൽ നിന്നുള്ള പ്രതിനിധികൾ ശബ്ദമുയർത്തി. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ആരംഭിച്ചു. ഒടുവിൽ യോഗം പിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത്. അതേസമയം പാർട്ടി അധ്യക്ഷൻ തോമസ് കെ തോമസ് ഈ കാര്യങ്ങളൊന്നും നിഷേധിച്ചിട്ടുമില്ല. യോഗത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം പി സി ചാക്കോ ആണെങ്കിൽ വിട്ടുനിൽക്കുകയായിരുന്നു. അവസാനം കുട്ടനാട്ടിൽ താനും ഏലത്തൂരിൽ ശശീന്ദ്രനും മത്സരിക്കുമെന്ന് തോമസ് കെ തോമസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാ മുന്നണികളിലും നിയമസഭാ സീറ്റിനായുള്ള തർക്കങ്ങൾ നടക്കുകയാണ്. യു ഡി എഫിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ ധാരണയായിരുന്നു. കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെന്ന് നേതാക്കൾ ഒരേ സ്വരത്തിൽ നിലപാട് എടുത്തതോടെയാണ് സീറ്റ് വിഭജന ചർച്ച കോൺഗ്രസിന് അല്പം പ്രശ്നമാകാൻ പോകുന്നത്. തദ്ദേശ ഇലക്ഷനുകളിൽ നേടിയ മികച്ച വിജയത്തിന്റെ പുറത്താണ് കൂടുതൽ സീറ്റുകൾ മുസ്ലിം ലീഗ് ചോദിക്കുന്നത്. ചില നേതാക്കൾ വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ കോൺഗ്രസുകാർ തന്നെ പ്രതിഷേധം അറിയിച്ച് പോസ്റ്ററുമായി വരുന്ന സംഭവങ്ങളുമുണ്ടായി. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇനി വിശ്രമിക്കണം, മത്സരിക്കാൻ ഇറങ്ങരുതെന്നാണ് സേവ് കോൺഗ്രസ് പോസ്റ്ററുകൾ ഇറക്കിയത്. ബി ജെ പിയിലാണെങ്കിൽ ചില പ്രത്യേക മണ്ഡലങ്ങളിൽ മാത്രമാണ് തർക്കം നിലനിൽക്കുന്നത്. വിജയ സാധ്യതയുള്ള സീറ്റുകളിലേക്ക് B J P president Rajeev ചന്ദ്രശേഖറും മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനുമെല്ലാം അവകാശ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. സി പി എമ്മിൽ കാര്യമായ സീറ്റ് തർക്കങ്ങൾ ഇതുവരെ പൊന്തി വന്നിട്ടില്ല. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് സി പി I M ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രന് നേരെ രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. തോൽവിക്ക് പ്രധാന കാരണം മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ നടത്തിയ ഇടപെടലുകളാണെന്നും പാർട്ടിക്ക് അനുകൂലമായ നിലപാടുകളല്ല മേയർ ആര്യ സ്വീകരിച്ചതെന്നും ആ യോഗത്തിൽ വിമർശനം ഉയർന്നിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ ആര്യ രാജേന്ദ്രൻ പങ്കെടുത്തിരുന്നില്ല. ആര്യയുടെ അഭാവത്തിലാണ് മുൻ കോർപ്പറേഷൻ ഭരണത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയർന്നത്. കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി യോഗത്തിലും ആര്യക്കെതിരെ വിമർശനങ്ങളുണ്ടായിരുന്നു. ആര്യയുടെ പല പ്രവർത്തനങ്ങളും ജനങ്ങളെ കോർപ്പറേഷന് എതിരാക്കിയെന്നും കോർപ്പറേഷൻ ഭരണം ഇടതുപക്ഷത്തിന് നഷ്ടമാകാൻ ഒരു കാരണം ഭരണസമിതിയുടെ തെറ്റായ ഭരണമാണെന്നുമായിരുന്നു പ്രധാന വിമർശനം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇടതുപക്ഷത്തിനൊപ്പം നിന്നിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായത്. അവിടെ ബി ജെ പി അധികാരം പിടിക്കുകയായിരുന്നു. എൽ ഡി എഫിനേറ്റ ഈ കനത്ത പരാജയത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പ്രതികരിച്ചിരുന്നു. ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റ ദൂഷ്യം തിരുവനന്തപുരത്ത് തിരിച്ചടി നൽകിയെന്നും ആര്യക്ക് ധാർഷ്ട്യവും അഹങ്കാരവും ആണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അധികാരത്തിൽ ഇരുന്ന് ഞെളിയരുത്, പണ്ടത്തെ കാലമല്ല ഇത്, നന്നായി പെരുമാറണം. ചെറിയ പ്രായത്തിൽ ഭരണം കിട്ടിയത് കാരണം പക്വത പ്രകടിപ്പിക്കാനായില്ല എന്നും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ തനിക്കെതിരായ ആരോപണത്തിനും വിമർശനത്തിനും മറുപടിയുമായി മുൻ മേയർ ആര്യ രാജേന്ദ്രനും രംഗത്ത് വന്നിരുന്നു. ഒന്നും തന്നെ ബാധിക്കില്ലെന്നും ഒരിഞ്ച് പോലും പുറകോട്ട് ഇല്ലെന്നുമാണ് വാട്സപ്പിലെ സ്റ്റാറ്റസിലൂടെ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കിയത്. Not an inch back എന്നാണ് ആര്യ എഴുതിയത്.